You don't ask questions there. That is your problem.
തേക്കിൻകാട് മൈതാനിയിലെ ബിജെപി-യൂത്ത് കോൺഗ്രസ് സംഘർഷത്തിൽ ബിജെപി തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റിനെതിരെ കേസെടുത്തു. യുവമോർച്ച നേതാവ് മനോജ് ഒന്നാം പ്രതിയും ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാർ രണ്ടാം പ്രതിയുമായാണ് കേസ്.
ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഘർഷമുണ്ടായത്. പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിക്ക് സമീപം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചാണകവെള്ളം തെളിച്ച് പ്രതിഷേധിക്കാനെത്തി. വിവരമറിഞ്ഞ ബി ജെ പി ജില്ലാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ സംഘടിച്ചെത്തിയ ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തടഞ്ഞു. ഇതോടെയാണ് സംഘർഷമുണ്ടായത്. തുടർന്ന് നായ്ക്കനാലിൽ വെച്ചുണ്ടായ B J P Youth Congress സംഘർഷത്തിനിടെയാണ് youth Congress പ്രവർത്തകൻ സലീമുദ്ദീന് പട്ടിക വടികൊണ്ട് തലക്കടിയേറ്റത്. ഈ സംഭവത്തിലാണ് യുവമോർച്ച നേതാവ് മനോജിനെ ഒന്നാം പ്രതിയും ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാറിനെ രണ്ടാം പ്രതിയുമാക്കി തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തത്. ആയുധം വെച്ച് മർദ്ദിച്ചതിനാണ് കേസ്. തലയ്ക്ക് പരിക്കേറ്റ സലീമുദ്ദീൻ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സലീമുദ്ദീന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തത്. അതേസമയം അനുമതിയില്ലാതെ ജാഥ നടത്തിയതിനും സംഘർഷത്തിലേർപ്പെട്ടതിനും ഇരുവിഭാഗങ്ങളിലെയും ഇരുപതിലധികം പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. Kerala Vision News thrissur.
ഇല്ലത്തുത്സവം.